ഈ അവധിക്കാല മാറ്റം എന്നൊരാശയം മുന്നോട്ട് വെച്ചിരുന്നല്ലോ. അപ്പോൾ അതിൽ നല്ലൊരു പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
പ്രതികരണങ്ങൾ ധാരാളം വരുന്നുണ്ട്. മാധ്യമങ്ങൾ തമ്മിൽ നല്ല മത്സരം നടക്കുന്നുണ്ട്, പിന്നെ ഇലക്ഷൻ നടക്കുന്നുണ്ട്. ഇതിൻ്റെ പേരിൽ ഒരു ചർച്ച നടന്നോട്ടെ, നന്നായിട്ടുള്ള ഒരു ചർച്ച നടക്കട്ടെ. ചർച്ച നടന്നിട്ട് നമുക്ക് എന്തായാലും നമുക്ക് വർത്തമാന കാലഘട്ടത്തിലെ വിദ്യാഭ്യാസം എന്ന് പറയുന്ന പുതിയ പുതിയ കാര്യങ്ങളും നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നമ്മൾ വീണ്ടും പഴഞ്ചൻ കാര്യങ്ങൾ തന്നെ നിന്നിട്ട് കാര്യമില്ല. ഉദാഹരണം, ഒരു ചെറിയൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം, സിനിമയിലൊക്കെ വന്ന ഒരു ഐഡിയയാണ് ഈ backbenchers. നമ്മൾ സ്ഥിരം പറയും, ആ കുട്ടികളെ പറയും, നീ പിറകെ ഇരിക്കേണ്ടവരാണ്. അങ്ങനെ പിറകെ ഇരിക്കാൻ വേണ്ടി ഒരു 10-20 കുട്ടികളുണ്ടാവും. ഈ സാറിൻ്റെ ഒരു ശ്രദ്ധയും ആ കുട്ടികളുടെ പേരില്ല. ആ കുട്ടികൾ സിസ്റ്റം പോലെ അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക, പിന്നെ ശ്രദ്ധിക്കാതിരിക്കുക, പിറകെ ഇറങ്ങി ഓടിപ്പോവുക, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഇപ്പോൾ ഉള്ള backbenchers ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് എങ്ങനെ ഉണ്ടാക്കാൻ സംബന്ധിച്ചിടത്തോളം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു യു റൗണ്ടിലായാൽ എന്താ? അങ്ങനെ ആയാൽ നമുക്ക് പിന്നെ ടീച്ചറിന് അങ്ങേയറ്റം വരെ പോകുന്നതിന് വേണ്ടിയും എല്ലാ കുട്ടികൾക്കും അറ്റൻഷൻ കിട്ടുന്നതിന് വേണ്ടിയും കഴിയും. ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ച പല കെട്ടിടങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങളിലും അങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പോൾ പഴയ കെട്ടിടങ്ങളിൽ അത് പ്രായോഗികമല്ല. കാരണം വീതിയും നീളത്തിൻ്റെയും പ്രശ്നം വരും. അപ്പം അങ്ങനെയുള്ള നമുക്ക് പല പരിഷ്കാരങ്ങളും നമുക്ക് പുതിയ കാലഘട്ടത്തിൽ കൊണ്ടുവരേണ്ടി വരും. അപ്പം അതിന് നമുക്ക് അതിൻ്റെ ഒരു നല്ല സ്ക്രിപ്റ്റിൽ എടുത്താൽ മാത്രമേ അതല്ല എൻ്റെ മോൻ ഏറ്റവും പിറകെ ഇരുന്ന് മാത്രം പഠിച്ചാൽ മതി എന്നുള്ള നിലപാടെടുക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. ഞാനൊരു കാര്യം ഞാൻ ചോദിച്ചതിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞതാണ്.